ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തലവേദന അനുഭവിക്കാത്തവർ ചുരുക്കം ചിലർ മാത്രമാണ്. മുതിർന്നവരിൽ തലവേദന എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനും അതിന് പ്രതിവിധികൾ കണ്ടെത്താനും എളുപ്പമാണ്. എന്നാൽ കുട്ടികളിൽ തലവേദനയാണോ എന്ന് മനസ്സിലാക്കാനോ അത് മറ്റുള്ളവരുമായി മാതാപിതാക്കളോട് പ്രകടിപ്പിക്കാനോ കഴിയണമെന്നില്ല. ഇനി അഥവാ പ്രകടിപ്പിച്ചാൽ തന്നെ അത് സ്കൂളിലേക്ക് പോകാനുള്ള മടിയല്ലേ, അല്ലെങ്കിൽ പഠിക്കാനുള്ള മടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിസ്സാരമാക്കി കാണുകയാണ് ചെയ്യുന്നത്. കുട്ടികളിലെ തലവേദന ഒരിക്കലും നിസ്സാരമാക്കിയെടുക്കരുത്. കുട്ടികൾക്ക് തലവേദന ഉണ്ടാകുമ്പോൾ എപ്പോഴാണ് കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്, ജാഗ്രത പുലർത്തേണ്ടത് എന്നൊക്കെ ഈ വീഡിയോയിൽ വിശദമാക്കുന്നുണ്ട്. കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും തലവേദന രണ്ടായിട്ടാണ് പറയുന്നത്. പ്രൈമറി ഹെഡേക്കും സെക്കൻഡറി ഹെഡേക്ക്. പ്രൈമറി ഹെഡേക്ക് എന്ന് പറയുമ്പോൾ യാതൊരു കാരണവുമില്ലാതെ ഉണ്ടാകുന്ന തലവേദനയാണ്. കുട്ടികളിൽ അതിൽ പ്രധാനമായും കാണുന്നത് രണ്ട് ടൈപ്പാണ്, ടെൻഷൻ ടൈപ്പ് ഹെഡേക്കും മൈഗ്രെയിൻ ഹെഡേക്ക്. വേറെ പലതരം പ്രൈമറി ഹെഡേക്ക് ഉണ്ടെങ്കിലും ഇവയാണ് കുട്ടികളിൽ സാധാരണയായി കാണുന്നത്. ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളിലെ മാനസിക സമ്മർദ്ദം മൂലമോ അല്ലെങ്കിൽ ഉറക്കക്കുറവ് മൂലമോ ഉണ്ടാകുന്ന തലവേദനയാണ്. ഏറ്റവും കൂടുതലായി കുട്ടികളിൽ കണ്ടുവരുന്ന തലവേദനയാണ് ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക്. നന്നായി പഠിക്കാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ എക്സാമിനൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടോ, അതല്ലെങ്കിൽ ഇപ്പൊ ടീനേജേഴ്സ് ആണെങ്കിൽ ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായാലോ, അല്ലെങ്കിൽ കുട്ടികളിൽ ആരെങ്കിലും മോശമായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ, വീട്ടിലെ സാഹചര്യം, വീട്ടിലെ അച്ഛനും അമ്മയും എപ്പോഴും വഴക്കാണ്, അല്ലെങ്കിൽ അമ്മയും മുത്തശ്ശിയും എപ്പോഴും വഴക്കാണ്, ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് മിക്കവാറും മാനസിക സമ്മർദ്ദം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിൽ ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. തലയിൽ ബാൻഡ് കെട്ടിയ പോലെയോ അല്ലെങ്കിൽ തല വലിഞ്ഞു കെട്ടിയ പോലെയുള്ള വേദനയായിരിക്കും ടെൻഷൻ ടൈപ്പ് ഹെഡേക്കിൽ ഉണ്ടാവുക. രണ്ടാമതായി കുട്ടികളിൽ കോമൺ ആയി കാണുന്ന തലവേദനയാണ് മൈഗ്രെയിൻ ടൈപ്പ് ഹെഡേക്ക്. സാധാരണയായി നമ്മൾ അതിനെ ചെന്നിക്കുത്ത് എന്നൊക്കെ പറയാറുണ്ട്. മൈഗ്രെയിൻ തലവേദന തലയുടെ ഇരുവശത്തും മാറി മാറി വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോ തലവേദന അനുഭവപ്പെടാം. തലവേദനയുടെ കൂടെ വെളിച്ചത്ത് നോക്കാനുള്ള ബുദ്ധിമുട്ട്, ശബ്ദം കേൾക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തലവേദനയും ഛർദിയും ഉണ്ടാവുക, തലവേദനയും ഓക്കാനും ഉണ്ടാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും മൈഗ്രെയിൻ ടൈപ്പ് ഹെഡേക്കിൽ നമുക്ക് കാണാവുന്നതാണ്. മൈഗ്രെയിൻ ഉള്ള കുട്ടികളിൽ തലവേദന വന്നാൽ അവർ മിക്കവാറും ശബ്ദമൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ലൈറ്റ് ഇല്ലാത്ത ഒരു റൂമിൽ കിടക്കാനാവും കൂടുതൽ താല്പര്യപ്പെടാറുള്ളത്. മൈഗ്രെയിൻ വരുന്നതിന് മുമ്പ് ചിലരിൽ കണ്ണിന് ചുറ്റും വട്ടം വട്ടായിട്ട് കാണുക, അല്ലെങ്കിൽ കാഴ്ച കുറഞ്ഞതുപോലെ തോന്നുക, അതുമല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ്സ് കാണുന്നത് പോലെയൊക്കെ തോന്നാറുണ്ട്. ഇതിനാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത്. ചിലർക്ക് ഈ ലക്ഷണങ്ങൾ ഉണ്ടായതിനു ശേഷമായിരിക്കും തലവേദന അനുഭവപ്പെടാറ്. ഈ തലവേദന കുറച്ച് സമയം, കുറച്ച് മണി ചിലപ്പോൾ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കാം. പലപ്പോഴും ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ മാറാറുണ്ട്. മൈഗ്രെയിൻ ഉള്ള കുട്ടികളിൽ മിക്കവാറും അതിന് പിന്നിൽ ഒരു സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉണ്ടായിരിക്കും. അതായത് ആ കുട്ടികളുടെ അമ്മയ്ക്കോ അച്ഛൻക്കോ അല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും മൈഗ്രെയിൻ ഉണ്ടായിരിക്കാം. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് പ്രൈമറി ഹെഡേക്ക് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡറി ഹെഡേക്ക്, ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ഉണ്ടാവുന്ന തലവേദനയാണ് സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് സൈനസൈറ്റിസ്, കാഴ്ചക്കുറവ്, ഷോർട്ട് സൈറ്റഡ്നെസ്, ലോങ് സൈറ്റഡ്നെസ് പോലുള്ള റിഫ്രാക്റ്റീവ് എറേഴ്സ് മൂലവും നമുക്ക് തലവേദന അനുഭവപ്പെടും. അതല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന അണുബാധ, മെനിഞ്ചൈറ്റിസ്, തലയുടെ ഉള്ളിലുണ്ടാകുന്ന ഗ്രോത്ത് അല്ലെങ്കിൽ ട്യൂമർ, തലച്ചോറിന്റെ രക്തസ്രാവം, ഈ കാരണങ്ങൾ കൊണ്ടും തലവേദന അനുഭവപ്പെടും. അതും അല്ലെങ്കിൽ പനി വരുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അസുഖങ്ങൾ വരുന്നതിന് മുമ്പായിട്ടോ നമുക്ക് തലവേദന അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന തലവേദനയാണ് സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള തലവേദനകൾ വന്നാൽ എന്താണ് അതിന്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കി അതിന് വേഗം ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതാണ് നല്ലത്. ഇനി തലവേദനയുടെ ട്രീറ്റ്മെന്റിലേക്ക് വരാം. നമ്മൾ ഏതൊരു അസുഖമായാലും അതിന് നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുക? അതിന്റെ നിദാന പരിവർജനം ചെയ്യുക, പിന്നെ ഒന്ന് മെഡിസിൻസ് കഴിക്കുക. തലവേദനയിലും ഫസ്റ്റ് നമ്മൾ മെഡിസിൻസ് കഴിക്കുക, രണ്ടാമതായിട്ട് നിദാന പരിവർജനം ചെയ്യുക. നിദാന പരിവർജനം എന്ന് പറഞ്ഞാൽ ആ തലവേദന വരാനുള്ള കാരണങ്ങൾ ഉണ്ടാവും. ഇപ്പം മൈഗ്രെയിൻ ഒക്കെ ആകുമ്പോൾ അതിനെ ട്രിഗർ ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ടാവും, അത് നമ്മൾ ഒഴിവാക്കുക, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ചെയ്യുക. ഉദാഹരണത്തിന് മൈഗ്രെയിൻ ആണെങ്കിൽ നന്നായിട്ട് ഉറങ്ങുക. കുട്ടികളാണെങ്കിൽ ഏഴോ എട്ടോ മണിക്കൂർ നന്നായിട്ട് ഉറങ്ങണം. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, ഡീഹൈഡ്രേഷൻ അതായത് നിർജ്ജലീകരണം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാവും, കോഫി, ചോക്ലേറ്റ്സ്, ചീസ് പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ചിലപ്പോൾ തലവേദന കൂടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാന്ന് കണ്ടെത്തി അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി മാനസിക സമ്മർദ്ദം മൂലം വരുന്ന തലവേദന ആണെങ്കിൽ ആ കുട്ടികൾക്ക് കുറച്ച് മെഡിറ്റേഷൻസോ മീൻസ് പ്രാണായാമാസ് ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ പാരൻസ് അവരോട് കുറച്ച് സൗമ്യമായിട്ട് സംസാരിച്ച് അവരുടെ എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊരു വഴി കണ്ടെത്തുക. കുട്ടികളുടെ മുന്നിൽ വെച്ച് വഴക്കിടാതിരിക്കുക. കുട്ടികൾക്ക് ടെൻഷൻ ഉണ്ടാവുന്ന കാര്യങ്ങൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷം വീട്ടിൽ സൃഷ്ടിക്കാതിരിക്കുക. എപ്പോഴും കുട്ടികളെ ഏതെങ്കിലും ആക്ടിവിറ്റിയിൽ എൻഗേജ് ചെയ്യിപ്പിക്കുക. അതായത് എന്തെങ്കിലും ഡ്രോയിങ്സോ അല്ലെങ്കിൽ ഡാൻസ് ചെയ്യിപ്പിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും മാർഷൽ ആർട്സ് പഠിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു വലിയ പ്രശ്നമാണ് എന്താ സ്ക്രീൻ ടൈം. ഒരു മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ ടൈം നോക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് തലവേദന ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പല പഠനങ്ങളിലും പറയുന്നുണ്ട്. സ്ക്രീൻ ടൈം എന്ന് പറയുമ്പോൾ ടി വി ആണെങ്കിലും ഫോൺ ആണെങ്കിലും ഒരു മണിക്കൂറിൽ കൂടുതൽ കുട്ടികൾക്ക് കൊടുക്കരുത്. ഫോണൊക്കെ കൂടുതൽ കുട്ടികളിൽ കൊടുക്കാതിരിക്കാൻ തന്നെ ശ്രമിക്കുക. നമ്മൾ പാരൻസ് അല്ലെങ്കിൽ മാതാപിതാക്കൾ കൊടുത്തിട്ടാണ് കുട്ടികൾ ഫോൺ എത്തുന്നത്. അപ്പൊ നമുക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. മാക്സിമം കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറക്കാൻ ശ്രമിക്കുക. പിന്നെ തലവേദന ഉള്ള കുട്ടികളിൽ എപ്പോഴും ഒരു ഡയറി കീപ്പ് ചെയ്യാൻ പറയുക. ആ ഡയറിയിൽ എപ്പോഴൊക്കെയാണ് തലവേദന വരുന്നത് എന്ന് നോട്ട് ചെയ്യുക. ഏത് സമയത്ത്, മീൻസ് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ തലേ ദിവസം ഉറങ്ങാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്ത് വേറെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചപ്പോഴാണ് തലവേദന വന്നത് എന്നുള്ളതൊക്കെ നോട്ട് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽസ് മാറ്റിക്കൊണ്ടിരിക്കുക. സെക്കൻഡറി ഹെഡേക്ക് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ M R I, C T അങ്ങനെ ലാബ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് എന്താണ് അതിന്റെ കാരണം എന്ന് മനസ്സിലാക്കി ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിന്റെ അതിന്റെ തക്കതായിട്ടുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം. കുട്ടികളിൽ തലവേദന ഉണ്ടാവുമ്പോൾ നമ്മൾ ജാഗ്രത പുലർത്തേണ്ട ചില സിറ്റുവേഷൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് വിശദീകരിക്കാം. ആറു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ മൈഗ്രെയിൻ ഒക്കെ ഉണ്ടായാൽ അത് ചിലപ്പോൾ അവർക്ക് പ്രകടമാക്കാൻ പറ്റണമെന്നില്ല. ഇടവിട്ടുള്ള വയറുവേദന, ഇടവിട്ടുള്ള ഛർദി, ഇതൊക്കെ മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങളാണ്. അതിന് നമ്മൾ സൈക്ലിക് വോമിറ്റിംഗ് സിൻഡ്രോം അതല്ലെങ്കിൽ അബ്ഡോമിനൽ മൈഗ്രെയിൻ എന്നൊക്കെയാണ് പറയാറുള്ളത്. തലയുടെ ബാക്ക് സൈഡിൽ വേദന ഉണ്ടാവുക, തല മൊത്തമായിട്ട് വേദന ഉണ്ടാവുക, ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോൾ വേദനയോട് കൂടി എഴുന്നേൽക്കുന്ന കുട്ടികളിൽ അത് പിന്നീട് ശമിക്കുകയും ചെയ്യുന്നു. തലവേദന ഉണ്ടാവുമ്പോൾ തലവേദനയ്ക്കൊപ്പം ഛർദി, ഓക്കാനം, അപസ്മാരം, സംസാരത്തിൽ എന്തെങ്കിലും വൈകല്യം ഉണ്ടാവുക, അല്ലെങ്കിൽ കൈക്കാൽ മരവിപ്പ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്. ഈ ടോപ്പിക് നിങ്ങൾ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.